ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കണ്ട. എന്താ പേര് പറഞ്ഞ? ഔറോറ.
അവറോറ തന്നെ.
ഇവിടുത്തെ അത് ഉണ്ട് ബീറിൻ്റെ വിലകൾ കാണുന്ന. ബീറ് ഈ കാണുന്ന ഹെനിക്കിന് 1.40. നമ്മുടെ നാട്ടിലെ 50 രൂപയുടെ അടുത്ത് വരുന്നുള്ളൂ അല്ലേ?
നാട്ടിലെത്ര ഹൈനിക്കിന് വില?
ഹെനിക്കിന് നാട്ടിൽ ടിൻ ബീറിനൊക്കെ ഒരു 90 രൂപയുടെ അടുത്ത് വരും. 90 300 അടുത്ത് വരും.
90 രൂപ. ആ,
ഇവിടെ 50 രൂപ തന്നെ ഉള്ളൂ ഹെനിക്കിനൊക്കെ. 1.85 KM ആണ്. അതേപോലെ തന്നെ പാൻ 1.15.
50 രൂപ എന്ന് പറയുമ്പോൾ ഇത് നാട്ടിലുള്ളതല്ലേ? ടൂബർഗ്.
ടുബോർഗ് ഇപ്പം നാട്ടിൽ ബാൻ ചെയ്തേക്കാണ്. ഇപ്പം നാട്ടിൽ ഇപ്പോൾ ഇറങ്ങണില്ല. പക്ഷെ ഇതിനും ഈ പറഞ്ഞ 50 രൂപ തന്നെ ഉള്ളൂ.
ആ,
പക്ഷെ നാട്ടിലായിരുന്നപ്പോൾ നല്ല റേറ്റ് ഉണ്ട് ഈ സാധനത്തിന്. അതേപോലെ തന്നെ ഇവിടെ
ഏറ്റവും കുറവ് ഏതാണ് അവിടെ വരുന്നത്? 1.10-ന്റെ ഉണ്ടല്ലോ, ഒരു പ്രീമിയം എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്ന്
Ah, itu pive, ah. Pive, ah. Bira, mushkila.
ആ
Problem, problem alcohol, Habib.
Yeah
Ah, Pakistan, Bangladesh, India.
India India
Problem, Habib.
Kerala.
Kerala. പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീറ് കേസിന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു കേസിന് നമ്മുടെ നാട്ടിൽ 12 ആണ്, ഇവിടെ 24 വെച്ചിട്ടുണ്ട്.
അത്
1.25 KM ആണ്, 1.15 KM ആണ് ഒരെണ്ണത്തിന്. അപ്പോൾ 24 പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 1200 രൂപയ്ക്ക് 24 ബീറ്, 24 ബീറ് ഏകദേശം ഈ റേറ്റ് തന്നെ ഉള്ളതാണ് ഈ ബീറുകളെല്ലാം.
ഏകദേശം 1200 രൂപ സംതിങ് വരും.
അത്ര ഇതൊക്കെ തന്നെ ഉള്ളത്. റേറ്റ് കൂടുതലെന്ന് പറയാനായിട്ട് 1.75 വലിയ വ്യത്യാസമില്ല. അത്യാവശ്യം എല്ലാം സെയിം കണ്ടൻറ്റ് തന്നെ, എല്ലാം അതിൻ്റെ ആൽക്കഹോൾ കണ്ടൻറ്റ് ആയാലും എല്ലാം സെയിം തന്നെ. ഇവിടെ പിന്നെ ഓഫറിനിട്ട് എന്താ ഇത് 8 KM, 8.20, 8 KM 20 പൈസ.
6 368 രൂപയ്ക്ക് 6.
ആ 6 ബീറ്. ഇതിപ്പോൾ ഓഫറിലിട്ടേക്കണത്. ഓഫറിലിട്ട് എന്താ ഒരു സെപ്പറേറ്റ് മാറ്റി വയ്ക്കും. അതുകൊണ്ട് ആരും എടുക്കണില്ലാന്ന് തോന്നുന്നല്ലേ.
ഏയ് ഫോണുണ്ട്,
നമ്മുടെ കയ്യിൽ പിന്നെ കാശില്ലാത്തതുകൊണ്ട് നമ്മൾ എടുക്കണില്ലേ.
എടുത്ത് ഓടുന്നു.
അതേപോലെ തന്നെ വൈനുകൾ ഇരിക്കുന്നുണ്ട്. വൈനൊക്കെ ചീപ്പ് റേറ്റ്. അതായത് റോസ് വൈൻ, അതുപോലെ തന്നെ ഇതെന്തോ വൈനത്
എന്തൊക്കെയോ ബ്രാൻഡുകളുണ്ട് ഇവിടെ.
നമ്മൾ കാണാത്ത കൊണ്ട്. പക്ഷെ എല്ലാത്തിനും ചീപ്പ് റേറ്റാ. കണ്ടോ ഈ ഇരിക്കണതൊക്കെ ഏകദേശം നമ്മുടെ നാട്ടിലൊരു 300 രൂപ 400 രൂപ റേഞ്ച് തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ ലിക്കറ്
മദ്യം സ്മിർനോഫ്. സ്മിർനോഫിന്റെ നാട്ടിൽ എത്രയാണ് വരുന്നത്?
ജാക്ക് ഡാനിയലിന് 56 KM. 56 KM എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 5 5 20 2500 രൂപ തന്നെ ഉള്ളൂ. 2500 രൂപയ്ക്ക് ജാക്ക് ഡാനിയൽ അടിപൊളി. പൈസ ഇല്ലാണ്ടായി പോയി.
ആ, നാട്ടിൽ എത്ര വരുന്നത്?
നാട്ടിൽ അത്യാവശ്യം നല്ല 5 രൂപ 6 രൂപ അടുത്ത റേഞ്ച് ഉണ്ട്.
5000 രൂപയോ? ഓ my God.
പിന്നെ റെഡ് ലേബിളിന് 41 KM. 41 4 20 2500-ൻ്റെ അടുത്ത് അപ്പോഴും മന്നില്ല. ഈ ഇതും മന്നില്ല. Red label, black label. Black ലേബിളിന് ഇച്ചിരി കൂടി റേറ്റ് കൂടുതല, 70 KM.
ഇവിടെ നമ്മള് സ്ഥിരം കാണുന്ന ഒരു ബ്രാൻഡും കാണാനില്ലല്ലോ. ഉള്ളത് സ്മിർനോഫ്. നാട്ടിൽ
നമ്മുടെ ജവാൻ ഇരിപ്പുണ്ട് ഇവിടെ. ജവാൻ ജവാൻ.
ജവാനാ. ജവാൻ എന്ന് പറഞ്ഞ ലോക്കലല്ലേ അത്?
ആ അത് ജവാനല്ലേ, ജവാത്തിയാണ് കണ്ടോ.
ജവാൻ
ജവാനൊക്കെ അടിപൊളി സാധന. അതേപോലെ തന്നെ നമ്മുടെ ഷോട്ട് ക്വാർട്ടറിനൊക്കെ 1.70 1.70 50 രൂപയ്ക്കൊക്കെ ഓരോ ക്വാർട്ടർ ഇട്ടാണ് ക്വാർട്ടർ.
ചെറുത്. അത് കണ്ടിട്ട് മറ്റേ വാറ്റിന്റെ പോലെ ഉണ്ടല്ലോടാ.
അത് വൈറ്റ് ജിന്ന്
പിന്നെ
ഇതൊക്കെ ഷോർട്ടാ. ഇതിനൊക്കെ ജസ്റ്റ് നമ്മുടെ നാട്ടിൽ 50 രൂപയൊക്കെ തന്നെ ഉള്ളൂ.
ടെക്കീലല്ലേ? ആ,
നമ്മുടെ ബാലൻറ്റൈനാണ് ഇരിക്കുന്നത്. ബാലൻറ്റൈൻ 32 ഗെയിമിന് ബാലൻറ്റൈൻ.
നീ ഇതൊക്കെ പറഞ്ഞത് ഇതൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറയുന്നത്.
പിന്നെ നമ്മുടെ ശിവാശ്രീകൾ ഇരിപ്പുണ്ട് 69 ഗെയിം, 69 ഗെയിം 70 ഗെയിം കിട്ടിയിട്ട് 5 35 3500 രൂപയ്ക്ക്, 3500 രൂപ ഇല്ല, 3000 രൂപയ്ക്ക് നമ്മുടെ ശിവാശ്രീകൾ ഇരിപ്പുണ്ട്.
അത് 1 ലിറ്ററാണ്.
നമ്മുടെ നാട്ടിൽ 8000 രൂപയെങ്കിലും കൊടുക്കണം ഈ സാധനത്തിന്.
8000 രൂപ.
ആ
അത് ഭയങ്കര കത്തിയല്ലോടാ.
ഇതൊരിക്കലും പ്രൊമോട്ട് ചെയ്യണതല്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ
ഇവിടെ സുലഭല്ലേ, റേറ്റ് കുറവാണല്ലോ.
റേറ്റ് കുറവാ. നമ്മുടെ ഈ സാധനം നമ്മുടെ നാട്ടിൽ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, ബാൽക്കൻ വോഡ്ക. അതിന് റേറ്റ് ഇവിടെ കൊടുത്തേക്കുന്നത് 18.90.
ഏറ്റവും ഇവിടെ ഏറ്റവും വില കൂടിയ ഐറ്റം ഏതാ നോക്കട്ടെ ഞാൻ.
അപ്പം 5 15 1500 രൂപ ഉള്ളൂ.
ഇവിടെ ഏറ്റവും വില കൂടിയത് 70 ബ്ലാക്ക് ആ
സ്മിർനോഫിനൊക്കെ വെറും 29 ഗെയിമുള്ളൂ. രണ്ട് ഫ്ലേവറിൽ വരുന്നുണ്ട്. പ്ലെയിനും ഉണ്ട്, അല്ല പ്ലെയിനല്ല, ലിറ്ററും ഫുള്ളാ.
81.
ലിറ്ററിന് വരുന്നത് 29 ഗെയിമും ഫുള്ളിന് വരുന്നത് 23 ഗെയിമും.
ബ്ലാക്ക്
30 ഗെയിം എന്ന് പറയുമ്പോൾ 5 15, വെറും 1500 രൂപ തന്നെ ഉള്ളൂ.
ബ്ലാക്കും റെഡും അതേതാ ബ്രാൻഡ്?
അത് പുസ്കിൻ.
പുസ്കിന
ആ അത് നമ്മുടെ നാട്ടിലെ മറ്റേ സാധനം. അതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല, എന്നാലും പുസ്കിൻ.
GMGയോ 12.30.
ഇത് നമ്മുടെ നാട്ടിലെ ജിന്ന് ജിന്ന്.
വെറുതെ ഓരോ പേരിടല്ലേ. ജിന്ന്, ഇതാണ് ജിന്ന്.
ആ ഡ്രൈ ജിൻ കണ്ട, ഡ്രൈ ജിൻ.
ആ ജിന്ന്. ഓ,
ഇതിവിടെ വന്നത് 12. ജാക്ക് ഡാനിയലൊക്കെ നോക്കിയിരുന്ന് ചിരിക്കുന്നുണ്ട്, ലിറ്ററും ഫുള്ളായിരിക്കണേ.
റേറ്റ് കുറവല്ലേ?
റേറ്റ് പിന്നെ റേറ്റ് ഭയങ്കര കുറവല്ലേ.
പക്ഷെ നേരത്തെ കൂടുതലാണ്. പിന്നെ ബീറുകൾ പീസായിട്ട് ഒന്ന്.